കൊന്നത്തടി കൊമ്പൊടിഞ്ഞാലിൽ ഒരു കുടുംബത്തിലെ നാലു പേർ വെന്തു മരിച്ച സംഭവത്തിൽ സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും വേണ്ടത്ര ഗൗരവം നൽകുന്നില്ലെന്നാരോപിച്ച് മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും ജനകീയ സമിതി കട്ടപ്പനയിൽ നിന്ന് പരാതി അയച്ചു. കേരള ഗവർണർ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ എന്നിവർക്കും പരാതിയുടെ കോപ്പി അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ മെയ് 9-ാം തീയതിയാണ് കൊന്നത്തടി കൊമ്പൊടിഞ്ഞാൽ തെള്ളിപ്പടവിൽ പരേതനായ അനീഷിന്റെ ഭാര്യ ശുഭ, മക്കളായ അഭിനന്ദ്, അഭിനവ്, ശുഭയുടെ അമ്മ പൊന്നമ്മ എന്നിവർ വെന്തു മരിച്ചത്. 10-ാം തീയതി വൈകിട്ടാണ് സംഭവം പുറം ലോകമറിയുന്നത്. ഷോർട്ട് സർക്യൂട്ട് മൂലം തീ പിടിച്ചതാകാമെന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം. എന്നാൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ഇത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇളയ കുട്ടിയൊഴികെ മറ്റു മൂന്ന് പേരും പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളും രണ്ട് സ്ത്രീകളും മരിച്ച സംഭവത്തിന് സർക്കാർ വേണ്ടത്ര ഗൗരവം നൽകുന്നില്ലെന്നാണ് ജനകീയ സമിതിയുടെ ആരോപണം. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും ഉൾപ്പെടെ പരാതി അയച്ചതെന്ന് ജനകീയ സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ഒരു കുടുംബത്തിലെ നാലു പേർ അഗ്നിക്കിരയായി മരിച്ചിട്ട് അതിൽ രണ്ട് വനിതകളും പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളും ഉണ്ട് എന്നുള്ള ഗൗരവം പോലും കണക്കാക്കാതെ അന്വേഷണം ഇഴഞ്ഞു പോകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയിട്ടുള്ളത്.
ആദ്യം അന്വേഷണ ചുമതല വെള്ളത്തൂവൽ സിഐക്കായിരുന്നു. പിന്നീട് ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. എന്നാൽ ഇദ്ദേഹത്തെ പിന്നീട് ആലപ്പുഴ എഎസ്പി ആയി നിയമിച്ചു. നിലവിൽ അന്വേഷണം മന്ദഗതിയിലാണെന്നാണ് ജനകീയ സമിതിയുടെ ആരോപണം. വിഷയത്തിന് സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും വേണ്ടത്ര ഗൗരവം നൽകുന്നില്ലെന്നും ജനകീയ സമിതി ആരോപിക്കുന്നു. കേരള ഗവർണർ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ എന്നിവർക്കും പരാതിയുടെ കോപ്പി അയച്ചിട്ടുണ്ട്.